Hello guys,
Welcome back to our YouTube channel.
Yes, ഞങ്ങൾ ഇന്നിവിടെ ഇന്നത്തത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും, ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കുവാണ്.
കരിയേപ്പില. യെസ്,
യെസ്, അപ്പോൾ നമ്മളിപ്പോൾ ഗ്രേപ്സ് ആൻഡ് കറിവേപ്പില എടുത്തു. ഇനി എന്തൊക്കെയുണ്ട് എന്ന് കാണാം. പിന്നെ ഇവിടെ ഹാലോവിൻ ആയതുകൊണ്ട് ഇവിടെ ഫുൾ പംകിൻസ് കൊണ്ട് നിറഞ്ഞേക്കുവാണ്.
പംകിൻ.
ഞാൻ കാണിച്ചു തരാം ദേ ഇവിടെയൊക്കെ. യെസ്, അപ്പോൾ നമുക്കിനി അടുത്തത് എന്താണെന്ന് നോക്കാം.
നമുക്കിതെടുത്താലോ ഡ്രൈ ഫ്രൂട്ട്സ്.
ഇവിടെ ബനാന ചിപ്സ് ഒക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് കുറച്ച് സ്വീറ്റ്നെസ് കൂടിയുള്ള ചിപ്സ് ആണ് ഇവിടെ കിട്ടുന്നത്. നമ്മൾ ഇന്ന് വാൾമാർട്ടിലല്ല, റിയൽ കനേഡിയൻ സൂപ്പർ സ്റ്റോറിലാണ്.
യെസ്, നമ്മൾ വിചാരിച്ചു നമുക്ക് ഓരോ ദിവസം നമ്മൾ ഓരോ ഷോപ്പിംഗ് ഓരോ കടകളിൽ.
ഓരോ കടകൾ പരിചയപ്പെടുത്താമെന്ന്.
അടുത്തത് കോപ്പാണ്. കോപ്പിൽ പോയി കോപ്പ് വാങ്ങിച്ചോണ്ട് വന്ന കോപ്പൻ, അതാണ് എന്റെ ടൈറ്റിൽ.
അതെ, അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിന്റെ സെക്ഷനിൽ നിൽക്കുകയാണ്.
മതിയല്ലേ?
ഡ്രൈ ഫ്രൂട്ട്സിന്റെ സെക്ഷനിലാണ് നമ്മൾ ബനാന ചിപ്സ് കണ്ടത്.
യെസ്.
അയ്യോ, ഇവിടെ ശരിക്കുള്ള ചിപ്സ് നമ്മുടെ നാട്ടില് കിട്ടുന്ന രീതിക്കുള്ള യെല്ലോ കളർ, അത് കുറച്ചുകൂടി കളർ കുറവാണ്, അതിന് കുറച്ചുകൂടി മധുരം കൂടുതലാണ്. വേറെ പിന്നെ ഇവിടെ ഇങ്ങനെ ഈ ഡ്രൈ മാംഗോ, ഡ്രൈ ആപ്രിക്കോട്ട്സ് എല്ലാം ഉണ്ട്. ഇത് ജിഞ്ചറാണ്, ക്രിസ്റ്റലൈസ്ഡ് ജിഞ്ചർ.
ഇഞ്ചി മിഠായി,
അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇവിടെ.
കനേഡിയൻ ഇഞ്ചി മിഠായി. അതായത് ഇഞ്ചി മിഠായി നമ്മുടെ നാട്ടില് പട്ടിക്കുഞ്ഞിനെ പോലും വില കാണത്തില്ലായിരിക്കും. ഇഞ്ചി മിഠായി ഒന്നും ആരും കഴിച്ച് കാണത്തില്ലായിരിക്കും. എന്നാൽ ഇവിടെ കണ്ട് ഇതിന് $6.
As usual pumpkin seeds, sunflower seed എല്ലാം ഉണ്ട്. നമ്മൾ ഇതൊന്നും ആരോഗ്യപ്രദമായിട്ടുള്ളതൊന്നും കഴിക്കില്ല. നമ്മൾ അനാരോഗ്യപ്രദമായിട്ടുള്ള സാധനങ്ങളുടെ സെക്ഷൻ, അതായത് കുറച്ച് ചോക്ലേറ്റ് പുരട്ടിയ സാധനങ്ങളൊക്കെ നോക്കി നിൽക്കുകയാണ്. നമ്മൾ ഇനി അവിടെ വെച്ചിരുന്നാൽ നമ്മുടെ കാർട്ട് പോകും, അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോവാം. ആ മതി. ആക്സിഡന്റ് ഉണ്ടായി, ഉള്ള എല്ലാ ഇതും താഴെ പോയി. സഹായിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ സഹായിച്ച് നമ്മൾ
ഞാനൊരു നന്മമരമായി. ഞാൻ ഇന്ന് അനുമോള, ഞാൻ കുലപുരുഷനായി.
ബിഗ് ബോസ്.
കുലപുരുഷൻ
ഓക്കെ, അപ്പൊ നമുക്ക്
കണ്ടില്ല, ഇവിടെ ഒരാൾക്കൊരു അപകടം വരുമ്പം തന്നെത്താൻ ആൾക്കാർ വരും സഹായിക്കാൻ.
അതെ,
കൊച്ചു കൊച്ചു ഞാൻ നോക്കിയപ്പോ കൊച്ചു കൊച്ചു വന്നു സഹായിക്കുന്നത് ഞാൻ ഞെട്ടിപ്പോയി. Because she had a very good parenting, that's why, just like me.
നമ്മൾ ഇതുവരെ ഇത്രയും
ഇതിനെ തേടിയാണ് ഞാനിവിടെ എപ്പോഴും വരുന്നത്. ഇത് ശരിക്കും നല്ലതാ.
ഇത് 30 parathas $7.99, almost $8.
$7, $7. നമ്മൾ വെളിയിൽ നിന്ന് പോയി ഒരു ബെറോട്ട കഴിക്കുമെങ്കിൽ ഒരു ബെറോട്ടയ്ക്ക് ആവും $6-ഓ $5-ഓ വല്ല ആവും.
4.
വേറെ ഒന്നും അല്ലെങ്കിൽ നമ്മൾ മലയാളികളല്ലേ, നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ഒരു പൊടിക്ക് ഇച്ചിരി കയറ്റി വേണ്ടി പറയാം.
യെസ്, അപ്പൊ നമ്മൾ മുട്ട, തൈര്, ജ്യൂസ്, മീന്, ചിക്കൻ. ഇപ്പോൾ ദിവാലി ആയതുകൊണ്ടാണ് ഇതിനൊക്കെ ഭയങ്കര സെയില്. കോയ ബർഫി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ അവിടെ വേറെ എന്തോ ഒരു ചടങ്ങ് കണ്ടു, നോക്കാൻ പോയേക്കുവാണ്.
നമ്മുടെ നാട്ടിൽ കോസ്കോയിൽ വെച്ചിട്ട് ഇതേപോലെ ഒരു സാധനം
അതെ, അങ്ങനെ ഞങ്ങൾ ഇന്ന് പ്രത്യേകതരമായി എടുത്ത രണ്ട് സാധനങ്ങൾ. ഒന്ന് ഇത്തവണ പോർക്ക് വാങ്ങിച്ചു.
Butter milk chicken.
ഇത് ബട്ടർ മിൽക്ക് ചിക്കൻ്റെ സംഭവമാണ്.
Yes.
പിന്നെ നമ്മൾ ഇത് ബേക്കൺ വാങ്ങിച്ചു. ഈ സാധനം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മറ്റേ ഉണക്ക ഇറച്ചി പൊരിച്ചതിൻ്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്. അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയായിരിക്കും അതിരിക്കുന്നത്. ഒബ്വിയസ്ലി മിക്കവർക്കും അറിയാമായിരിക്കും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി വീഡിയോ കാണാം അല്ലേ?
അതെ, വീഡിയോ കാണാം, വീഡിയോ കാണണം.
അതെ. പിന്നെ ആസ് യൂഷ്വൽ സാധനങ്ങളാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്.
നമ്മൾ ഗാർലിക് ബ്രെഡിന് വേണ്ടിയുള്ള തെരച്ചിലാണ്.
അതെ, ഗാർലിക് ബ്രെഡ് ഒരു ഇഷ്ട സംഭവം. അതെ അതെ, സ്പ്രിംഗ് റോൾസ്.
ആ, ഇത് വേണം. ചിക്കൻ ആണോ വെജിറ്റബിൾ ആണ്? Vegetable. I need chicken.
എന്താ ചെയ്യാൻ പോണേ? കൊള്ളാമോ? എന്ത് സാധനം അത്? ഒലിവ്സ് ആണോ?
അതെ, ഇതന്നെ നോർമൽ ടേസ്റ്റാ. ഇതെന്താ ഹോട്ടാ? ഇതാ വേറെ
വേണ്ട, കഴിച്ചോ.
നമ്മുടെ കാരയ്ക്ക് പോലെ
കാരക്ക പോലത്തെ ടേസ്റ്റോ?
കുരു അതേപോലെ തന്നെ.
ഇവിടെ ലൈവായിട്ടുള്ള ലോബ്സ്റ്റർ, പിന്നെ കക്ക ആൻഡ് ക്രാബ് ഉണ്ട്. ഇതിനൊക്കെ ജീവനുള്ളതാ, അനങ്ങുന്നുണ്ട് സാധനം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ഞങ്ങൾ കാർട്ട് നിറച്ചിട്ടുണ്ട്. വീട്ടിൽ പോയി.
പക്ഷെ എനിക്ക് വാൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ച പോലെ ഒരു ഫുൾഫിൽനെസ് ഇല്ല.
അതെ, കാരണം വാൾമാർട്ടിലെ സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് അറിഞ്ഞ് ഞങ്ങൾ അതൊക്കെ അപ്പം തന്നെ എടുത്ത് കാർട്ടിനകത്ത് നിറയ്ക്കും. പക്ഷെ ഇത്തവണ നിറയ്ക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ള വിഷമമാണ് എബിചേട്ടനത്. അപ്പം നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം.
മുട്ടായി എടുത്തോ?
നമുക്കപ്പോൾ ചെക്ക് ഔട്ട് ചെയ്യാം.
സ്കാൻ വല്ലതും ചെയ്യണം.
നമ്മൾ സെൽഫ് ചെക്കൗട്ടിലാണ് വന്നേക്കുന്ന. ഒരു മിനിറ്റ്, ഞാൻ PC scan ചെയ്യട്ടെ. ഞാൻ വിചാരിച്ചു എബിചേട്ടൻ ഇത് ചെയ്യുമ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുത്ത് എന്തൊക്കെ വാങ്ങിച്ചു എന്ന് കാണിക്കാം. അത് അസോർട്ടഡ് മഫിൻസ് ആണ്. നമ്മൾ സെൽഫ് ചെക്കൗട്ടിലാണ് വന്നേക്കുന്നത്. ഇത് ഗാർലിക് ബ്രെഡ് ആണ്. It's actually ഭയങ്കര നല്ലതാണ്. ഇത് ഫ്രോസൺ ആയിട്ടുള്ള സാധനമാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അതെ, അടുത്തത് എന്താ? അതെന്താ ഞാൻ കണ്ടില്ല. അതെന്തോ ഒരു സാധനം
ബീഫാ, ജിഞ്ചർ ബീഫ്.
ബീഫാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ബട്ടർ മിൽക്ക് ചിക്കൻ. ഇത് നമ്മുടെ ബർഫി. ഇത്തവണ ബ്രെഡിന് പകരം ഞങ്ങൾ വാങ്ങിച്ചത് ഈ ഒരു ബണ്ണാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ബേക്കൺ. ഞങ്ങൾ ഇത്തവണ ഷോപ്പിംഗ് ബാഗ്സ് എടുക്കാൻ മറന്നതുകൊണ്ട് ഇവിടെ നിന്നൊരു കാർട്ടണിലാണ് സാധനം കൊണ്ടുപോകാൻ പോകുന്നത്.
എപ്പോഴും അങ്ങനെ തന്നെ.
പിന്നെ അത് ഡ്രൈ ഫ്രൂട്ട്സ് ആയിരുന്നു. ഇത് ഞാൻ നേരത്തെ കാണിച്ചു വീഡിയോയിൽ ചിപ്സ്. പിന്നെ രണ്ടേ രണ്ട് മുട്ടായേ എടുത്തുള്ളൂ ഇത്തവണ, കിറ്റ്കാറ്റും പിന്നെ മറ്റത് ലിൻഡിൻ്റെയും. പിന്നെ രണ്ട് പറാത്താസ്, 2 പറാത്താസ്. Oh my God.
2 parotas.
അത് മയോണൈസ് ആണ്. നമ്മുടെ മയോണൈസ് തീർന്നു. നമ്മുടെ എഗ്ഗാണ്.
ഈ മുട്ട മുട്ട കയ്യിൽ വെച്ച് ഇത് അടിച്ചല്ലോ നമ്മള്.
ആ,
ഇപ്പൊ എന്തോ വരാത്ത ഇതിൽ കോഡ് അടിക്കാൻ വേണ്ടിയുള്ളതുണ്ടോ?
ഫോർക്ക് സ്കാൻ ആവണില്ലേ? ആ പുള്ളിക്കാരത്തിനെ വിളിച്ചപ്പോൾ അത് വർക്കായി.
അയാളെന്നെ ചീത്ത ചീത്ത വിളിച്ചില്ലെന്ന്.
പിന്നെ ഡേറ്റ്സ്.
ഡേറ്റ്സ്
ഡേറ്റ്സ് എനിക്ക് ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. പിന്നെ നമ്മൾക്ക് ഇത്തവണ മാംഗോ കിട്ടി. അതും എല്ലാം നല്ല പഴുത്ത മാങ്ങയാണ്. പിന്നെ നമ്മുടെ ഏത്തക്കയും കിട്ടിയിട്ടുണ്ട്.
ഇതെങ്ങനെയാ?
ഏത്തക്കയിൽ കോഡ് കാണും, 4235. Enter code 4235. Next. ആ, ഏത്തക്ക കിട്ടി. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ആസ്ട്രോയുടെ തൈരാണ് നമ്മൾ എപ്പോഴും വാങ്ങാറ്. മൂന്നെണ്ണം വെച്ചിട്ട്
ഇതിലെവിടെ?
വയ്ക്കാതെ അവിടെ.
ഓ, ഇതിങ്ങനെ വെക്കണമല്ലേ ഇവിടെ?
ആ, രണ്ട്, മൂന്ന്, മൂന്ന് തൈര്. ഇതാണോ നമ്മളൊന്നും വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഗ്രേപ്സ് വാങ്ങിച്ചു. കണ്ടോ, ഞങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ കറിവേപ്പില. കറിവേപ്പില ഇതും ഓക്കെ, ഗ്രേപ്സ് ആയി. പിന്നെ
എന്തോ ഇത്
കറി ലീവ്സ് 6, കറിവേപ്പിലയ്ക്ക് $6ആണ്.
$6 കരിയേപ്പിലക്ക് $6. 6.
ഇത്തവണ ഏതോ ഒരു ഡിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതേതായിരുന്നു നമ്മളെടുത്ത ഡിപ്പ്?
അത് ഏതിന്റെ?
ക്രീം ഗാർലിക്, അതാണ് ഇത്തവണ എടുത്ത ഡിപ്പ്. പിന്നെ നമ്മുടെ ആവോലി മീൻ ഉണ്ട്. പിന്നെ ബീട്രൂട്ട്. ബീട്രൂട്ട് നമ്മൾ അത് അവിടെ വച്ചില്ല. ഗോൾഡൻ പോമ്പാനോ.
അയ്യോ,
ആ, അത് ആ സാധനം അവിടെ വച്ചില്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ബീട്രൂട്ട്
ബീട്രൂട്ടിനൊക്കെ $3 ഉള്ളൂ.
$3.
പാവം ബീട്രൂട്ട്. കറിവേപ്പിലക്കൊക്കെ ബീട്രൂട്ട്, അതെനിക്കറിയില്ല എന്താ സംഭവം എന്ന്.
മുട്ട അപ്പൊ ഞാൻ അവിടെ വെക്കാതെ ഇവിടെ വന്നല്ലോ.
ഓക്കേ, നമ്മളിത്തവണ ഇൻഡോമിയും വാങ്ങിച്ചിട്ടുണ്ട്, സോസേജും വാങ്ങിച്ചു.
കഴിഞ്ഞു, മുട്ടയ്ക്ക് കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ. ഇത്രയും നമ്മൾ വാങ്ങിച്ചപ്പോൾ $213ആയി. നമുക്കിനി ടാറ്റ പറഞ്ഞു വീട്ടിൽ പോവാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഷോപ്പിംഗ് ബ്ലോഗ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ ഫുൾ പംകിൻസ് കൊണ്ട് നിറച്ചേക്കുവാണെന്ന്. ഹാലോവീൻ ആയതുകൊണ്ട് എല്ലാവരും പംകിൻസ് വാങ്ങിക്കും. ഒരു കനേഡിയൻ ഫാമിലിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും പംകിൻസ് വാങ്ങിക്കും. പിന്നെ പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിലും വാങ്ങും. നമ്മുടെ വീട്ടിൽ കുട്ടികളില്ലാത്തത് കൊണ്ട് നമ്മൾ വാങ്ങുന്നില്ല.
കണ്ടോ, ഇത് ഫുൾ പംകിൻസ് ആണ്. ഒരു പംകിൻ ഗാർഡൻ തന്നെ അവരിവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പംകിൻസിന്റെ ഇടയിൽ കൂടി നടന്നു പോകുന്ന എബിച്ചേട്ടൻ.
നമ്മളങ്ങനെ എല്ലായിടത്തും കാറിൻ്റെ ബൂട്ടിലോട്ട് കയറ്റുവാണ്. ഇനി ഇതെടുത്ത് നേരെ ചുമന്ന് അപ്പാർട്ട്മെൻറ്റ് വരെ പോകുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നുകിൽ ഇങ്ങനെ ഷോപ്പിംഗ് ബാഗ്സ് ഉറപ്പായിട്ടും വേണം, അല്ലെങ്കിൽ അങ്ങനത്തെ കാർഡ്ബോർഡ് ബോക്സ് വേണം.
നമ്മൾ ഇത്തവണ കാർട്ടിലോട്ട് വേറൊരു സാധനമാണ് ഇട്ടേക്കുന്നത്. ആ നമ്മൾ എങ്ങനെ ഇനി തിരിച്ചെടുക്കും? കൊണ്ട് കുത്തിയാലേ വരത്തുള്ളൂ.
അതുകൊണ്ട്
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം ഞാൻ പോയിട്ട് വരാം.
അതും കൊണ്ട് വരണം, കോയിനും കൊണ്ട് വരണം. കോയിൻ എന്നിട്ട് ഇതിൽ വെച്ചോ.
ഓക്കെ, അതെ, ഇങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ നമുക്ക്. അപ്പം നമുക്ക് കൊണ്ടുപോയി ഇത് തിരിച്ചു കൊണ്ടുപോയി വെച്ച് ഇത് തിരിച്ച് പ്ലഗ് ഇൻ ചെയ്താലേ നമുക്ക് ഈ കോയിൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ മുന്നേ ഉള്ള ഇതിൻ്റെ ഇത് നമ്മളിവിടെ പ്ലഗ് ഇൻ ചെയ്യണം. അയ്യോ, ഓക്കെ, ചെയ്യുമ്പോഴേക്കും ഈ കോയിൻ്റെ ഇത് ലൂസാവും. ലൂസാവേണ്ടതാണ് ഈ ഒരു അവസരത്തിൽ. ആ ലൂസായി, ഇത് കിട്ടി. അപ്പം നമുക്ക് നമ്മുടെ കോയിൻ കിട്ടി. എന്നിട്ട് ഇത് നമുക്ക് കീ ചെയിൻ പോലെ ഇത് ചെയ്യാം. ഈ സാധനത്തിന് $2 ഞങ്ങൾ കൊടുക്കേണ്ടി വന്നു, കയ്യിൽ $1 ഇല്ലാത്തത് കൊണ്ട്. അപ്പം നമുക്ക് എന്തായാലും തിരിച്ചു പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചേട്ടൻ ഫുള്ള് തളർന്നു, ആ സാധനം ഫുള്ള് എടുത്തോണ്ട് വന്നിട്ട്. എനിക്കാണെങ്കിൽ അത് വീഡിയോ അങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല.
പാറുവിന് രണ്ട് കൈയും ബിസി ആയിരുന്നു, ഇപ്പുറത്തെ കയ്യില് ബാഗും അപ്പുറത്തെ കയ്യില്.
എൻ്റെ കയ്യിൽ രണ്ട് കൈയും ബിസി ആയിരുന്നു. അതെ, ഞങ്ങൾ ജോലിയെല്ലാം കഴിഞ്ഞ് നേരെ പോയി ചെയ്താണ്. ഇനി ചേട്ടൻ പിന്നെയും ജോലിയുണ്ട് രാത്രി 12 മണിക്ക്. അപ്പം നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നതിൽ എന്തെങ്കിലുമൊക്കെ ഞം ഞം കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പോൾ hope you guys enjoyed this video.
So thank you so much for watching my video, guys. So ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe.
Please do like, share and subscribe. Bye bye.
Bye bye.